ഹലോ.
ഹലോ. ആ.
ആ സാർ, ഞാൻ ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ്. ഇരുപത്തെട്ട് വയസ്സുള്ള കുട്ടിയുടെ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ആ. ഇല്ല ഇല്ല.
ഓക്കെ. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ.
അപ്പോൾ ഈ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയപ്പോൾ ഞാനൊരു matrimony നടത്തുന്ന ആളാണ്. എനിക്ക് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചതാണ് സാർ.
ആ. ആ.
അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് ഇരുപത്തെട്ട് വയസ്സ്, തൃക്കേട്ട നക്ഷത്രം, ഒന്നര ദോഷം, ഉയരം അഞ്ച് പോയിൻറ്റ് മൂന്ന്, മീഡിയം വണ്ണം, ഇരുനിറം, വിദ്യാഭ്യാസം പി ജി, രണ്ട് മക്കളിൽ രണ്ടാമത്തെ സഹോദരൻ എൽ ഐ സി ഏജന്റ്, അച്ഛൻ ബിസിനസ്, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം.
ഉം, ഉം. ആ.
ഇത്രയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ്.
ആ, എം എ ബി എഡാ, പി ജി കഴിഞ്ഞിട്ട് M A B Ed.
M A B Ed ആണ്. കറക്റ്റ് വയസ്സെല്ലാം കറക്റ്റ് അല്ലേ?
ആ.
ഇരുപത്തെട്ട് വയസ്സ് തന്നെയല്ലേ?
ഇരുപത്തെട്ട് ഇപ്പൊ കഴിഞ്ഞു, ഇരുപത്തൊമ്പത് ആവണു, ഇരുപത്തൊമ്പതായി.
ഇരുപത്തൊ ആ ഓക്കെ. ഇപ്പം നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന്.
ആ ഓക്കെ. നമുക്ക് എങ്ങനെയാണ്, തൃശ്ശൂർ മാത്രമാണോ നോക്കുന്നത് അതോ?
തൃശ്ശൂര്, പാലക്കാട്.
നോക്കുന്നുണ്ട് അല്ലേ?
ഉം.
ആ, വിദേശം അങ്ങനെയൊക്കെ നോക്കുമോ?
ആ, ദേശം കൊണ്ടുപോകാൻ പറ്റിയതെന്ന് വെച്ചാൽ.
ആ, ഫാമിലി വിസ ഉള്ളതാണെങ്കിൽ അല്ലേ?
ഉം.
ഇപ്പം നമ്മൾ നായർ കാസ്റ്റ് മാത്രമേ നോക്കുള്ളൂ അതോ?
ആ, അത് അത് തന്നെ ഉള്ളു.
അതെ, അത് തന്നെയുള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോൾ
ഉം. ചായ.
നാട്ടില് ബിസിനസ് അങ്ങനെയൊക്കെ നോക്കുമോ?
ഉം.
പ്രൈവറ്റ് ജോലി?
ബിസിനസ്, പ്രൈവറ്റ് ജോലി കുഴപ്പമില്ല.
ബിസിനസ് നോക്കുന്നില്ലേ?
എന്താ കമ്പനി ഇല്ല.
ആ ഓക്കെ. വരനെത്ര വിദ്യാഭ്യാസം എന്താണ്?
അത്യാവശ്യം അത്യാവശ്യം ആ അത്യാവശ്യം ഡിഗ്രിയുള്ളത് വേണം കിട്ടാൻ.
ക്വാളിഫൈഡ് ആയിരിക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഈ ഡിമാൻഡിനനുസരിച്ചുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ആ, ശരി, okay.
Okay, thank you sir.
ശരി.